നമസ്കാരം. കഴിഞ്ഞ ദിവസം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ വാലന്റൈൻസ് ദിനമായിരുന്നു. പക്ഷേ ആ ദിനം അമേരിക്കയിലെ ഒരു വലിയ വിഭാഗം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ജോലി നഷ്ടപ്പെട്ട ദിനം കൂടിയായിരുന്നു. ഏതാണ്ട് 2300ഓളം ജീവനക്കാർക്കാണ് ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ജോലി നഷ്ടപ്പെട്ടത്. ഇവരിൽ ഭൂരിഭാഗം പേരും പ്രൊബേഷനിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവർക്ക് വീഡിയോ സന്ദേശങ്ങളായും മെയിലുകളായിട്ടുമാണ് നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന സന്ദേശം എത്തിയത്. മാത്രവുമല്ല, അരമണിക്കൂറിനകം നിങ്ങൾ ഓഫീസ് വിടണം എന്നും ആ നിർദ്ദേശത്തിലുണ്ടായിരുന്നു. ഈ ഉത്തരവ് കണ്ട് പലരും ഞെട്ടിത്തെറിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒരാളിനോട് നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നുവെന്നും അരമണിക്കൂറിനകം ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്നും ഒരു മെയിൽ വരുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ സന്ദേശം വരുമ്പോൾ ആരായാലും ഒന്ന് ഞെട്ടും. ട്രംപ് സർക്കാർ വളരെ കർക്കശമായ രീതിയിൽ ചെലവ് ചുരുക്കൽ പദ്ധതികൾ ആരംഭിച്ചതിൻ്റെ ഭാഗമായി ഉയർന്ന ശമ്പളം വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിടാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി രൂപീകരിച്ച സമിതിയുടെ മുഖ്യ ചുമതലക്കാരനായ elonmuskഉം ഇക്കാര്യത്തിൽ donaldtrumpിൻ്റെ പരിഷ്കാരങ്ങളോട് യോജിപ്പാണ് നേരത്തെയും പ്രകടിപ്പിച്ചിരുന്നത്. ഒരുപക്ഷെ മസ്കിൻ്റെ കൂടി അഭിപ്രായമനുസരിച്ചാണ് ഇത്രയും പേരെ ഇപ്പോൾ പിരിച്ചുവിടാൻ പോകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും 2300 പേരെ പിരിച്ചുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജീവനക്കാരെ പിരിച്ചുവിടുന്നത് തുടരും എന്നാണ് പറയപ്പെടുന്നത്. donaldtrump American പ്രസിഡന്റായതിന് തൊട്ട് പിന്നാലെ തന്നെ വലിയ തോതിലുള്ള ശമ്പളം വാങ്ങിയിരുന്ന, കനത്ത ശമ്പളം വാങ്ങിയിരുന്ന പലരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. ഇപ്പോൾ ഇടത്തരം ജീവനക്കാരെയാണ് കൂടുതലായും ഈ പിരിച്ചുവിടുന്നതിൽ ഇപ്പോൾ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ട്രംപിൻ്റെ നടപടിയുടെ പ്രത്യാഘാതം എന്താകും എന്നുള്ളത് വളരെയേറെ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. america പോലെയുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിൽ പെട്ടെന്ന് ആളുകളെ പിരിച്ചുവിടുമ്പോൾ, അത് അരമണിക്കൂറിനകം നിങ്ങൾ ഓഫീസിൽ നിന്ന് പൊയ്ക്കോളണം എന്നുള്ളൊരു ഉത്തരവ് ലഭിക്കുമ്പോൾ പിന്നീട് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ട്രംപ് സർക്കാർ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന നിലപാടിലാണ് പലരും. അതേസമയം ഒരു വലിയ ഭാഗം ജനങ്ങൾ കുറ്റപ്പെടുത്തുന്നത് elonmuskിനെയാണ്. മസ്ക് സ്വന്തം കമ്പനിയിൽ ചെയ്യുന്നത് പോലെയാണ് ഇപ്പോൾ സർക്കാരിലെ ജീവനക്കാരുടെ കാര്യത്തിൽ ഇടപെടുന്നത് എന്നാണ് പലരും വിമർശിക്കുന്നത്. donaldtrump രണ്ടാം തവണ പ്രസിഡന്റായി എത്തിക്കഴിയുമ്പോൾ വീണ്ടും അദ്ദേഹം ചില കടുത്ത നടപടികളിലൂടെ തന്നെയാണ് ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ ഏജൻസികളിലൊന്നായ അസോസിയേറ്റഡ് പ്രസിൻ്റെ മാധ്യമപ്രവർത്തകർക്ക് വൈറ്റ് ഹൗസിൽ അനുമതി നിഷേധിച്ചത്. വൈറ്റ് ഹൗസിൽ റിപ്പോർട്ടിങ്ങിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ടറോടും ക്യാമറമാനോടും ഇനി മുതൽ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നാണ് അമേരിക്കൻ സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണം നേരത്തെ നമുക്കറിയാവുന്നുള്ളതുപോലെ ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് america എന്ന് donaldtrump മാറ്റിയിരുന്നു. എന്നാൽ ഇക്കാര്യം സമ്മതിച്ചു കൊടുക്കാൻ അസോസിയേറ്റഡ് പ്രസ് എന്ന ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ ഏജൻസികളിലൊന്നായി സ്ഥാപനം വിസമ്മതിക്കുകയായിരുന്നു. അവർ പറയുന്നത് അങ്ങനെ പേര് മാറ്റാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല, കാരണം ഞങ്ങൾ ലോകം മുഴുവൻ വാർത്ത കൊടുക്കുന്നൊരു വാർത്താ ഏജൻസിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അമേരിക്കയുടെ പുതിയ പ്രസ് സെക്രട്ടറി, വൈറ്റ് ഹൗസിൻ്റെ പുതിയ പ്രസ് സെക്രട്ടറി കരോൾ ലെവിറ്റ് വൈറ്റ് ഹൗസിൽ നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിൽ തന്നെ അസോസിയേറ്റഡ് പ്രസിൻ്റെ പ്രതിനിധിയെ ചോദ്യം ചോദിക്കാൻ അനുവദിച്ചിരുന്നില്ല. അന്ന് തന്നെ ഏതാണ്ട് സൂചന ലഭിച്ചിരുന്നു ഇവരെ പുറത്താക്കുമെന്ന്. കഴിഞ്ഞ ദിവസം donaldtrump ആകട്ടെ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തു. അസോസിയേറ്റഡ് പ്രസിൻ്റെ മാധ്യമപ്രവർത്തകർക്ക് വൈറ്റ് ഹൗസിൽ പ്രവേശിക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാനോ പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വൺ ആ വിമാനത്തിൽ സഞ്ചരിക്കാനോ കഴിയുകയില്ല. ഇന്നലെ donaldtrump ഈ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നു. എന്നാൽ ഈ പ്രമുഖ മാധ്യമ സ്ഥാപനത്തിൻ്റെ പ്രതിനിധികളെ വിമാനത്തിൽ കയറ്റാൻ അവർ അധികൃതർ സമ്മതിക്കുകയായിരുന്നു. മാത്രമല്ല, വ്യാഴാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ ആ സംഭവങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ അസോസിയേറ്റഡ് പ്രസിനെ അനുവദിച്ചിരുന്നതും ഇല്ല. എന്നാൽ അസോസിയേറ്റഡ് പ്രസ് ആകട്ടെ ഇത് നിയമപരമായി തന്നെ നേരിടാനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. donaldtrump പ്രസിഡൻ്റായതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം നടത്തിയ പല തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും ഔദ്യോഗിക നിലപാടുകളൊക്കെ തന്നെ പല കോടതികളിലായി ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ മാധ്യമ സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഈ കടന്നുകയറ്റം തങ്ങൾ അനുവദിക്കുകയില്ല എന്നും നിയമത്തിൻ്റെ സഹായത്തോടെ തിരിച്ചു വരാൻ ശ്രമിക്കും എന്നുമാണ് ഇപ്പോൾ അസോസിയേറ്റഡ് പ്രസിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തമായി, donaldtrump കടുത്ത നിലപാടുകളുമായി തന്നെയായിരിക്കാം മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതം എന്താണ് എന്നുള്ളത് ഒരുപക്ഷെ മാസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാനും പറ്റും. എല്ലാ കാര്യത്തിലും നിർബന്ധ ബുദ്ധിയോ അല്ലെങ്കിൽ കടുംപിടുത്തമോ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് ഡൊണാൾഡ് ട്രംപിനും നന്നായിട്ടറിയാം. എങ്കിലും സർക്കാരിൻ്റെ ചെലവ് ചുരുക്കൽ പോലെയുള്ള കാര്യങ്ങളിൽ കുറച്ച് കർശന നടപടികൾ ആവശ്യമാണ് എന്ന് നേരത്തെയും ട്രംപ് പലപ്പോഴും പറയുമായിരുന്നു. 2 ട്രില്യൺ എങ്കിലും ചെലവ് കുറയ്ക്കണം എന്നുള്ളതാണ് ഇലോൺ മസ്കിൻ്റെയും ആഗ്രഹം. അങ്ങനെ ആയിരിക്കാം ഒരുപക്ഷെ ഇരുവരും ചേർന്ന് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ഏതായാലും ജീവനക്കാരെ ഇത്രയും ചെറിയ നോട്ടീസ് സമയത്തിനുള്ളിൽ പിരിച്ചുവിടുകയും അരമണിക്കൂറിനുള്ളിൽ ഓഫീസ് വിട്ടു പോകണം എന്നാവശ്യപ്പെടുകയൊക്കെ ചെയ്തത് അമേരിക്കയിലെ ജീവനക്കാരുടെ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ തിരിച്ചടിയായിട്ടാണ് കാണുന്നത്. അവർ ഇതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാലും ഡൊണാൾഡ് ട്രംപാണ് ആൾ എന്നുള്ളത് കൊണ്ട് തന്നെ അടുത്ത നിമിഷം അദ്ദേഹം എങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങളോട് പ്രതികരിക്കുക എന്നും ആർക്കും അറിയുകയില്ല. എങ്കിലും അമേരിക്കയിൽ വളരെ കർശനമായ രീതിയിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. പ്രധാനമായും രാജ്യത്തിൻ്റെ സാമ്പത്തിക ശക്തി നിലനിർത്തുന്ന കാര്യത്തിൽ donaldtrump അദ്ദേഹത്തിൻ്റെ പ്രധാന ഉപദേശകരൊരാളായ elonmuskഉം നിർബന്ധം പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് ലോകം കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.